നമസ്കാരം. നിലമ്പൂരിലെ ചിത്രം ഏതാണ്ട് തെളിഞ്ഞിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ എതിരാളി സി പി എമ്മിലെ എം സ്വരാജാണ്. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്നത് ഒട്ടും പ്രസക്തമല്ലാത്തത് കൊണ്ട് തന്നെ മത്സരത്തിന്റെ ചൂട് ഇന്നു മുതൽ ആരംഭിക്കും. സ്വരാജും ഷൗക്കത്തും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമായി അത് മാറും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വെടിയേറ്റ് മരിച്ച കുഞ്ഞാലിക്ക് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായാണ് സ്വന്തം ചിഹ്നത്തിൽ നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. അതിനുള്ള അടിത്തറ സി പി എമ്മിന് അവിടെ ഇല്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മലപ്പുറത്തെ സമ്പന്നരായ മുസ്ലിം മുതലാളിമാരെ സ്ഥാനാർത്ഥിയാക്കുന്നതാണ് സി പി എമ്മിന്റെ പതിവ് രീതി. അല്ലെങ്കിൽ കോൺഗ്രസിലോ ലീഗിലോ ഉള്ള ടി കെ ഹംസയെ പോലുള്ള ജനപ്രിയ നേതാക്കൾ ഭിന്നിക്കുമ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കുന്നത്. മുതലാളിയായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു എന്നതായിരുന്നു അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാരണം. അൻവർ കളം വിട്ടപ്പോൾ പകരം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ കൊണ്ടു നിർത്തുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട സ്വരാജിന്റെ മുഖത്ത് ഒരു ചമ്മലുണ്ട്. താൻ പാർട്ടിയുടെ രക്തസാക്ഷിയാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സ്വരാജ് ഈ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി തയ്യാറായത്. രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വരാജിനെ ഒന്ന് വെല്ലുവിളിച്ചിരുന്നു. നിങ്ങൾക്ക് ഇത്രയും ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിലമ്പൂരുകാരനായ സ്വരാജിനെ എന്തുകൊണ്ട് നിലമ്പൂരിൽ മത്സരിച്ചുകൂടാ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വെല്ലുവിളി. ആ വെല്ലുവിളിയാണ് സി പി എം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തോൽക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അവരുടെ പാർട്ടിയുടെ പരമാവധി വോട്ട് ബാങ്ക് അറിയുക എന്നതിനപ്പുറത്തേക്കുള്ള ലക്ഷ്യമൊന്നുമില്ല. തോൽക്കുവാൻ വേണ്ടി തന്നെയാണ് സ്വരാജ് അവിടെ മത്സരിക്കുന്നത്. ഇടതുപക്ഷത്തിന് വിജയ സാധ്യത മുസ്ലിം സമുദായത്തിൽ താല്പര്യമുള്ള പ്രമാണിമാരെ നിർത്തുമ്പോൾ മാത്രമാണ്. സ്വരാജിന് മുസ്ലിം പിന്തുണയില്ല എന്ന് മാത്രമല്ല, ക്രൈസ്തവ പിന്തുണയും ഉണ്ടാവില്ല. വിശ്വാസപരമായ കാര്യങ്ങളിൽ എക്കാലത്തും എതിർഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള സ്വരാജ് പിണറായിയുടെ വേട്ടപ്പട്ടിയെ പോലെ പലതവണ പ്രവർത്തിച്ചിട്ടുണ്ട്. മറുനാടനെ പൂട്ടുക എന്ന ദൗത്യം അൻവറിനൊപ്പം ഏറ്റെടുത്ത് നയിച്ചത് വാസ്തവത്തിൽ സ്വരാജ് തന്നെയായിരുന്നു. മറുനാടനെ പൂട്ടിക്കെട്ടിയിരിക്കും എന്ന് സ്വരാജ് അന്ന് അക്കാലത്ത് പലരോടും ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരുന്നു. സ്വന്തം വാക്കിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത നേതാവാണ് സ്വരാജ്. അധികാരമോഹം മാത്രമാണ് സ്വരാജിനെ നിയന്ത്രിക്കുന്നത്. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ പറയുക, അത് രാജ്യത്തിന് എതിരാണോ സൈന്യത്തിനെതിരാണോ എന്ന് പോലും നോക്കാതിരിക്കുക എന്നതൊക്കെ സ്വരാജിന്റെ പ്രത്യേകതയാണ്. മതവികാരങ്ങളെയും സൈന്യത്തെയും രാജ്യത്തെയും ഒക്കെ മുറിവേൽപ്പിക്കുന്ന പല വാക്കുകളും സ്വരാജ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദനെ വേട്ടപ്പട്ടിക്കിട്ടുകൊടുക്കണം എന്ന് സ്വരാജ് പറഞ്ഞു എന്ന പേരിൽ ഒരു വിവാദം പോലും വി എസ് പിണറായി ഗ്രൂപ്പ് വൈരത്തിന്റെ കാലത്ത് നിറഞ്ഞു നിന്നിരുന്നു. സി പി എം സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ സ്വരാജ് സ്ഥാനാർത്ഥിയാവുന്നതിന് പിന്നിൽ പിണറായി വിജയന്റെ ഗൂഢബുദ്ധിയുമുണ്ട്.
തന്റെ മരുമകന് തടസ്സം നിൽക്കാനിടയുള്ള മറ്റൊരു നേതാവിനെ കൂടി വെട്ടിയൊതുക്കുക എന്ന ലക്ഷ്യം. എന്തായാലും തോൽക്കുവാൻ വേണ്ടി സി പി ഐ എം സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞപ്പോൾ യു ഡി എഫിന് സംഗതി കൂടുതൽ എളുപ്പമായി. ഇനി അറിയേണ്ടത് ബി ജെ പി ഏത് സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നതാണ്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ഹിന്ദുവും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മുസ്ലിമുമായതോടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയുമായി ബി ജെ പി രംഗപ്രവേശനം ചെയ്തേക്കും എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ക്രൈസ്തവ വിഭാഗത്തിന് താല്പര്യമുള്ള ഒരു നേതാവിനെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം ബി ജെ പി ആരംഭിച്ചിരിക്കുന്നു. അതേസമയം അൻവർ ഇപ്പോഴും തന്റെ ബലം പിടുത്തം തുടരുകയാണ്. താനില്ലെങ്കിൽ യു ഡി എഫ് തോറ്റുപോകും എന്നാണ് നിലമ്പൂരിലെ അവസ്ഥ എന്ന് വിശ്വസിക്കുന്ന അൻവർ അതിനുവേണ്ടി ഇപ്പോഴും അവസാന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. തനിക്ക് യു ഡി എഫിലെ അസോസിയേറ്റ് അംഗത്വം വേണ്ട, സ്ഥിരാംഗത്വം തന്നെ മതി, തനിക്ക് മന്ത്രിസ്ഥാനം വേണം, താൻ പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന അൻവർ ഇപ്പോൾ അസോസിയേറ്റ് അംഗത്വമാണെങ്കിലും മതി എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. അസോസിയേറ്റ് അംഗത്വം കൊടുക്കുന്ന കാര്യത്തിൽ തടസ്സങ്ങളൊന്നുമില്ല. എന്നാൽ യു ഡി എഫിന്റെ പൂർണ്ണ അംഗത്വം വേണം എന്ന പിടിവാശിയിലാണ് അൻവർ. ഒരു പകൽ കൂടി താൻ കാത്തിരിക്കുമെന്നും എന്നിട്ടും തീരുമാനമുണ്ടായില്ലെങ്കിൽ താൻ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും എന്നുമാണ് അൻവറിന്റെ ഭീഷണി. ഇന്ന് രാവിലെ തൃണമൂൽ കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് കൂടിയതിനു ശേഷം തീരുമാനമെടുക്കുമെന്നാണ് പറഞ്ഞതെങ്കിലും കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളും ചില സമുദായ നേതാക്കളും ആവശ്യപ്പെട്ടതുകൊണ്ട് താൻ ഒരു പകൽ കൂടി കാത്തിരിക്കുമെന്ന് അൻവർ പറയുന്നു. എന്നാൽ എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ മാത്രം ഒരു നിശ്ചയവുമില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. അൻവർ സഹകരിക്കണമെങ്കിൽ സഹകരിക്കാമെന്ന് യു ഡി എഫ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യു ഡി എഫിൽ അംഗത്വം കിട്ടണം എന്നതാണ് വാശിയെങ്കിൽ അത് തൽക്കാലം നടക്കില്ലെന്നും അസോസിയേറ്റ് അംഗത്വത്തിന് തയ്യാറാണ്, എന്നാൽ അതിനു മുൻപ് അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ സാഹചര്യം ഒഴിവാക്കണമെന്നാണ് വി ഡി സതീശന്റെ പിടിവാശി. താനില്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റുപോകുമെന്ന് പ്രഖ്യാപിച്ച് അൻവർ ഇപ്പോഴും കാത്തിരിക്കുന്നത് തന്റെ വഴിക്ക് യു ഡി എഫ് നേതൃത്വം എത്തുമെന്നാണ്. അൻവറുമായി കച്ചവട ബന്ധമുള്ളവരൊക്കെ അൻവറെ എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കൊണ്ടുവരണമെന്ന് വാശി പിടിക്കുന്നു. അതിനുവേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ലീഗിനോട് വേണമെങ്കിൽ ലീഗിന്റെ ചെലവിൽ ആയിക്കോളൂ എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. വി ഡി സതീശനും സണ്ണി ജോസഫും കട്ടയ്ക്ക് അൻവറിനെതിരാണ്. കച്ചവട താല്പര്യം ഉള്ള ചിലരൊക്കെ അൻവറെ കാത്തുരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ലീഗിന് അതിശക്തമായ സമ്മർദ്ദം കൊടുക്കാൻ കഴിയാത്തത് ലീഗ് ഒരു നഷ്ടവും സഹിക്കാത്തത് കൊണ്ടാണ്. തിരുവമ്പാടി സീറ്റ് ലീഗ് കൊടുക്കുകയാണെങ്കിൽ അൻവറിന്റെ പ്രശ്നം പരിഹരിക്കും. എന്നാൽ ലീഗ് അതിനൊരുക്കമല്ല. തിരുവമ്പാടി സീറ്റ് കിട്ടണമെങ്കിൽ പകരം വിജയസാധ്യതയുള്ള മറ്റൊരു സീറ്റ് വേണമെന്ന് ലീഗ് ആവശ്യപ്പെടുമ്പോൾ കോൺഗ്രസ് അതിന് വഴങ്ങുന്നില്ല. അൻവറുടെ സ്വാധീനം അവസാനിച്ചു കഴിഞ്ഞെന്നും എസ് ഡി പി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെ അൻവർ ഒരു ഭീഷണിയല്ല എന്നും കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. ഒരു കാരണവശാലും അൻവറോട് വിട്ടുവീഴ്ച വേണ്ട, അത് കോൺഗ്രസിന് നട്ടെല്ലില്ല എന്ന തോന്നലുണ്ടാക്കും എന്നാണ് പലരുടെയും നിലപാട്.
എന്നാൽ ഇവരെയൊക്കെ ആശങ്കപ്പെടുത്തുന്നത് സുധാകരൻ കട്ടയ്ക്ക് അൻവറിന് വേണ്ടി രംഗത്ത് വന്നതാണ്.
അൻവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. അൻവർ ഞങ്ങൾ കൂടെ നിർത്തി കൊണ്ടുപോകും. മുന്നണിക്കകത്ത് അൻവർ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
വാസ്തവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ നിരാശയാണ് ഈ വാക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ വികാരത്തോടുകൂടി എനിക്കയച്ച ശബ്ദ സന്ദേശം കേൾക്കുക.
ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഒരു കാലത്ത് രക്ഷപ്പെടാത്തതിന്റെ റീസൺ അതാ. ഇപ്പൊ സതീശനിട്ട് വെട്ടാനായിട്ട് ഉൾപാർട്ടിയിൽ കിടന്ന് കളിക്കുക. സുധാകരന്റെ അടുത്ത നീക്കം അൻവറിനെ അനുനയിപ്പിച്ചു. എന്തിനു വേണ്ടിയാന്ന് അറിഞ്ഞില്ലേ? ഒരു കാലത്ത് ഇവന്മാർ രക്ഷപ്പെടാൻ പോകുന്നില്ല. അൻവറിനെ അനുനയിപ്പിക്കും. ഇപ്പൊ aryadan shoukath തോക്കും, അവിടെ സി പി എം ജയിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അടുത്ത ഇലക്ഷനും ഇവിടെ പിണറായി വിജയൻ അല്ലെങ്കിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ സി പി എം അധികാരത്തിൽ വരും. യാതൊരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. ഇതേപോലെ നെറികെട്ട ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടി കോൺഗ്രസ്. ഒരുത്തനും ഒരുത്തനോടും ആത്മാർത്ഥതയില്ല. സംസ്ഥാന കമ്മ- പിന്നെ ബ- ബ- സംസ്ഥാന പ്രസിഡന്റിന് ബ- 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 പ്രതിപക്ഷ നേതാവിനോടുമില്ല, തിരിച്ചുമില്ല. രക്ഷപ്പെടണം ഒരുത്തനുമില്ല. ഈ ഇതുങ്ങളൊക്കെ എടുത്തങ്ങ് ദൂരെ കളഞ്ഞിട്ട് പുതിയ പിള്ളേർ വന്നാൽ ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഷാഫി പറമ്പിൽ, വിഷ്- പി സി വിഷ്ണുനാഥ്, മാത്യു കുഴൽനാടൻ ഇങ്ങനെയുള്ള ടീം മുതിർന്ന ലെവലിലേക്ക് വന്ന് ഇവരൊക്കെ മറ്റേ സുധീരനും കര- കടന്നപ്പള്ളിയൊക്കെ ഇപ്പൊ ഇരിക്കണ പോലെ പോയിരിക്കണം. എന്നാലേ കാര്യം നടക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എന്തൊരു ഒരു ദുർവിധിയാന്ന് ആലോചിക്കണേ ഒരു പാർട്ടിയുടെ.
ഈ ഒരു പൊതുവികാരം കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടേ എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നത് സതീശനാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ സതീശന് കൂടുതൽ സ്വീകാര്യതയും വിശ്വാസ്യതയും ഉണ്ടായതും അൻവറെ നേരിട്ട രീതി കൊണ്ടാണ്. അതുകൊണ്ടാണ് സതീശനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് പിടിച്ചു നിൽക്കാൻ അൻവർ ശ്രമിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ അവഗണിച്ചും പരിഹസിച്ചും യു ഡി എഫിലെത്താൻ എങ്ങനെ കഴിയും എന്ന ചോദ്യം അൻവറെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് നേതാക്കളും ഉയർത്തുന്നുണ്ട്. എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും നിരാശപ്പെടുത്തുന്നത് സുധാകരന്റെ ഈ ചാഞ്ചാട്ടം മാത്രമാണ്. എന്താണ് സുധാകരന്റെ താല്പര്യം എന്നാണ് പലരും ചോദിക്കുന്നത്. സുധാകരനും അബ്ദുൽ വഹാബിനുമൊക്കെ അൻവറുമായി കച്ചവട ബന്ധമുള്ളത് കൊണ്ടാവാം ഇത്തരമൊരു തലതിരിഞ്ഞ നിലപാടെടുക്കുന്നത് എന്ന് പറഞ്ഞ് ആശ്വസിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. സംഗതി എന്തുമാവട്ടെ, അൻവറിനെതിരെ എടുത്ത കണിശമായ നിലപാടിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത സതീശനുണ്ടായിരിക്കുന്നു. എൻ സ്വരാജിനെ പോലെ കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിൽ സംസാരിക്കുന്ന, സാധാരണ മനുഷ്യരുടെ വികാരമറിയാത്ത, പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാത്ത ഒരു അറുബോറൻ പിണറായിസ്റ്റ് മത്സരരംഗത്തെത്തിയോടെ യു ഡി എഫിന്റെ പ്രതീക്ഷ ഇരട്ടിച്ചിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം എത്ര എന്നതിനെക്കുറിച്ചാണ് ചർച്ച. അതേസമയം ക്രൈസ്തവ വോട്ടുകളിൽ ഭിന്നതയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കോട്ടയത്തു നിന്നും വാടകയ്ക്കെടുത്ത സജി മഞ്ഞക്കടമ്പനെ സ്ഥാനാർത്ഥിയാക്കുക എന്ന ഗൂഢലക്ഷ്യവുമായി അൻവർ മുമ്പോട്ട് പോവുകയാണ്. അൻവറിനോടൊപ്പം ഇപ്പോൾ നിലമ്പൂരിൽ തന്നെ സജി മഞ്ഞക്കടമ്പൻ തങ്ങുന്നതിന് കാരണവും ക്രൈസ്തവ വോട്ടുകൾ കാണിച്ച് യു ഡി എഫിനെ ഭയപ്പെടുത്തുകയാണ്. എന്നാൽ ഇതിലൊന്നും കുലുങ്ങേണ്ടതില്ലെന്നും വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്നും അൻവറുടെ സഹായമില്ലാതെ ജയിക്കുമ്പോഴാണ് ആ വിജയത്തിന് മൂല്യം കൂടുന്നതെന്നുമാണ് സതീശൻ പറയുന്നത്. അൻവർ കടുത്ത നിരാശയിലാണെങ്കിലും അവസാന പ്രതീക്ഷയോടെ ഇപ്പോഴും കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പ് വെറുതെയാവാൻ തന്നെയാണ് സാധ്യത.